ഓണങ്ങളിലായി കാലങ്ങളിൽ കൈകോർത്തു നാമെന്നും.
ഈ വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ അല്ല കേട്ടോ പണി. എനിക്ക് തോന്നിയിട്ടുള്ളത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള പാട്ട് കണ്ടെത്താൻ എന്തൊരു കഷ്ടപ്പാടാണല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് പറ്റിയ പാട്ടല്ല ഞാനിപ്പോൾ സെലക്ട് ചെയ്തെന്നറിയാം. എന്നാലും ഇപ്പോൾ ഈ റീല് എടുത്തു കഴിഞ്ഞാൽ ഫുള്ളി പാട്ടാണല്ലോ ട്രെൻഡ്, എന്നാൽ പിന്നെ ഈ പാട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ബൈ the by, നമ്മൾ ഇന്ന് ഒരു അറബിക് ഡെസേർട്ടാണ് ചെയ്യുന്നത്, കത്തായഫ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മയാണ് സെക്കൻഡ് ലാംഗ്വേജിന് അറബിക്ക് എന്നെ ചേർത്തത്. എനിക്ക് നല്ല ടഫുള്ള സബ്ജക്റ്റ് അറബിക് എന്നാണെന്ന്, അറബിക്ക് തന്നെയാണെന്ന് ഞാൻ ഇപ്പോഴും പറയും. കാരണം എഴുതാനും വായിക്കാനും അറിയെങ്കിലും അതിൻ്റെ പ്രൊണൗൺസിയേഷനൊക്കെ എനിക്ക് ഭയങ്കര ടഫായിട്ട് എനിക്ക് തോന്നലുണ്ട്. അപ്പം ഈ അറബിക് ഡെസേർട്ടൊക്കെ ചെയ്യുമ്പം അതിൻ്റെ പ്രൊണൗൺസിയേഷൻ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ചെയ്യൽ. കാരണം ഇവിടെ വന്ന് തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടി നേരിൽ ഏറ്റില്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്ന ഈ ഒരു കത്തായ റെസിപ്പി സജസ്റ്റ് ചെയ്തത് നമ്മളൊരു ഫോളോവറാണ്. സംഭവം നല്ല എളുപ്പമാണ് കേട്ടോ. ഇതിന് ക്വിക്കായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഡെസേർട്ടൊക്കെ തപ്പി നടക്കുന്നവരാണെങ്കിൽ ഇത് സേവ് ചെയ്ത് വെച്ചോട്ടോ. ആദ്യം നമുക്ക് ഓട്ടട പോലത്തെ പാൻ കേക്ക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ടിയുള്ള ഫില്ലിങ് ചെയ്തെടുക്കാം. ഫില്ലിംഗ് ഒക്കെ ഓപ്ഷണലാട്ടോ. ചിലർ നട്ട്സ്, ചിലർ കസ്റ്റാർഡ് ഫില്ലിങ്. ഞാനിപ്പോൾ ഇവിടെ ക്രീം ചീസും വിപ്പിംഗ് ക്രീമൊക്കെ വെച്ചിട്ടുള്ള ഫില്ലിംഗാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ആ ഒരു പാൻ കേക്ക് ഇതേപോലെ പകുതിയായിട്ട് എന്താ ക്ലോസ് ചെയ്തിട്ട് ബാക്കി ഭാഗത്ത് ക്രീം ഫില്ല് ചെയ്യുക. പിസ്താഷ്യോയിലൊന്ന് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലുക്ക് കിട്ടും. ഒന്നും കൂടി ഭംഗിക്കായിട്ട് സ്ട്രോബെറി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം റെസിപ്പി ഡീറ്റെയിൽസൊക്കെ ക്യാപ്ഷനിലുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.